മോനെ, എടാ അവള് സമ്മതിച്ചോ? കല്യാണം കഴിഞ്ഞ് നേരെ ഹണിമൂൺ മൂന്നാർ മൂന്നാർ മൂന്നാർ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
ഇതെന്താ കൊളക്കൊക്ക?
എന്താണ് ഒരു സന്തോഷമില്ലാത്ത?
കറങ്ങിക്കോട്ടെ.
ഇത്ര പെട്ടെന്നാ? പോടാ.
പ്രായം പ്രശ്നമാവൂലേ?
എടാ, ഒരു 3-4 വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ, അതൊക്കെ ഒരു പ്രശ്നമാണോ?
10-15 വയസ്സൊന്നുമല്ലല്ലോ, പ്രശ്നമില്ല. എടാ അവിടെ വെച്ച്
കോട്ടയം വരെ പോണ്ടി വരും. പിന്നെ കല്യാണ ചെലവും തവള ഏറ്റെന്ന് പറഞ്ഞ്.
അത് പൊളി.
പിന്നെ എന്ത് വേണം? അങ്ങനെ നമ്മുടെ വാവക്ക് കല്യാണം.
ഫ്രൈഡേ ആണ് പരിപാടി. എനിക്കൊരു കാർ വേണം.
അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, നിനക്കൊരു കിടുക്ക് കാർ ഞാൻ സെറ്റാക്കി തരും. നീ ധൈര്യമായിട്ട് വിട്ടോ.
അപ്പ നമ്മുടെ വാവക്ക് കല്യാണം, പത്തിരി ബീഫ് മടിക്കേണം.
ദരിദ്രവാസി.
എവിടെ പോവാ?
അമ്മ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പിന്നെ പറയാം.
വാവേ.
അമ്മേ, എൻ്റെ ഉള്ളിലും ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സുണ്ട്. ഞാൻ വിളിക്കാം. എൻ്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാവരും ഞെട്ടും. അമ്മ എന്നെ അനുഗ്രഹിക്കണം.
എങ്ങോട്ടാടി ഒരുങ്ങി കെട്ടി?
ഞാനൊരു ടൂറിന് പോവാ 2 ദിവസത്തേക്ക്.
അയ്യോ, അപ്പൊ എന്റെ കാര്യം?
ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്കൊന്ന് കൂട്ടുകിടക്കാൻ. അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞാ മതി.
Cheap house.
എടാ വാവേ, നിനക്ക് സർപ്രൈസ് ആയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോഗ്രാഫറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് കൊള്ളാം.
ശുക്കൂറേ, നിനക്കെത്ര ഒരു സന്തോഷമില്ലാത്തത്?
സന്തോഷിക്കാൻ ഇവന്റെ കല്യാണമല്ല, എന്റെ കല്യാണമല്ലല്ലോ. ആ വണ്ടി ഓടിക്കും.
ഷർട്ടെടുത്താ?
ആ ഓക്കെ.
പെട്ടെന്ന് പെട്ടെന്ന് എറാ.
അമ്മേ
എടാ നീ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തില്ലേ?
തല പോയി.
ആധാരം ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തുണ്ട്.
ഇടാ അങ്ങോട്ടാ അത്. നീ അവളെ വിളിച്ചു നോക്കിയായിരുന്ന?
ഓ, നമ്മളിറങ്ങാൻ നേരം ഞാൻ വിളിച്ചായിരുന്നു. ഇതെന്ത് സൈസാണ്ടാ?
എടാ തിരക്കിലെ കയ്യിൽ കെട്ടി എടുത്തിട്ട് പോന്ന്.
നീ എവിടെയാടാ കൈയിട്ടത്?
അച്ഛന്റെ അൽമാരില്.
അപ്പൊ ഇത്
എന്റെ അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
അടിപൊളി.
അമ്മയുടെ പുടവയും കൂടെ എടുത്തുകൂടായിരുന്ന?
എന്റെ പൊന്നു അവൻ, നീ അതൊക്കെ ഒന്ന് വിടാ. എന്നിട്ട് അവളൊന്ന് വിളിച്ചേ.
ഒരു നല്ല ഷർട്ട് കെട്ടൂടെടാ.
ഇവ എന്തോന്നാ?
ചേട്ടാ ഒരു കല്യാണ പാക്കറ്റ് പെട്ടെന്ന് തരണേ.
സുമി എവിടെത്തി? I am waiting.
ശരി.
ഓ എത്തിയോ? ഞാൻ 10 മിനിറ്റിലെത്തുവേ.
ഓക്കെടാ.
അവരവിടെ എത്തിന്ന്.
ആണോ? ഇത് പിടിച്ചേ. ഇതിപ്പോ വന്നു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതങ്ങ് തന്നേക്കാം. അയ്യോ കുടുങ്ങി. ഇപ്പഴാ നീ ഒരു കല്യാണ പെണ്ണായത്.
വന്നെന്ന് ഉറപ്പായ സ്ഥിതിക്കോ?
അയ്യോ അതല്ല, ഇത് ഞാൻ തന്നിട്ട് അവരെങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച്
മതി മതി, പറഞ്ഞ് ചളവാക്കണ്ട.
പോവാം.
എടാ കറക്റ്റ് സാധനം പറഞ്ഞോടാ. അരക്കര
ഏത്
തര താനൊന്ന് വലിച്ചു
കര കര കര
ആരാ കൊടി പോലെ
പിടിച്ചേ.
കര വേണം.
ഇരിക്കുന്നു നീ സമാധാനത്തിന്റെ.
കര നീ മിണ്ടാണെന്ന് എന്റെ കര.
തര താനൊന്ന് വലിച്ചു പിടിച്ചേ.
എത്രയേട്ടാ? സുമി, സുമി എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്.
എന്തിന്?
അല്ല, എന്റെ വേണ്ടിയും കല്യാണത്തിന് വന്നതല്ലേ, പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ, അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു.
നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന്? ഞാൻ ഭയങ്കര ത്രില്ല, അവനെ കാണാനുള്ള ത്രില്ല്. കമോൺ റിവ, ചില്ലിയാ.
സുമി എവിടെത്തി? ഹലോ ഹലോ, കട്ടായല്ല.
സുമി,
എടാ അവിടെ ചതിച്ചാ
പോടാ.
ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ.
പോസ്റ്റോ പിന്നെ വിളിച്ചെടുക്കണത്.
എടാ സ്വിച്ച് ഓഫ്.
ഫേക്ക് അക്കൗണ്ടായിരിക്കും. പോവാം, ഫേക്ക് അക്കൗണ്ടായിരിക്കും.
ഏ
നീ ഒന്നോട്ട് വിളിച്ചേ.
എടാ അവളുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടാവും. നീ വിളിച്ചോക്ക് മര്യാദക്ക്.
അവള് വരുമോ?
അവള് വരുവടാ.
സുനിൽ പി താമരാക്ഷൻ, സുമി എസ്.
ചേട്ടാ.
സുമി സുനിൽ, ഒന്ന് വേഗം വാ.
എടാ വാടാ, സ്വാമി വന്നോളൂ.
എന്തിയാ പെണ്ണെന്തേ?
ചേട്ടാ ചേട്ടാ,
ഇന്നിവിടെ തിരക്കാ, ഭയങ്കര തിരക്കാ. ഒരു നടപടി.
കല്യാണം
നീയല്ലേ പറഞ്ഞ അവളിപ്പോ ഇപ്പോ വരുന്നു. അവളെന്നെങ്ങനെ വരുമോ?
അവള് വരും.
ആളാളെ പണി നോക്കി പോട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എടാ എനിക്ക് തോന്നണേ ഇതെങ്ങാനും പൊറോട്ടയും ബീഫ് ആവൂ.
അല്ല, അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് തപ്പ് നീ.
സുമി, സുമി, സുമി.
സുനിലേ, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
Good morning sir.
സാറേ, ഇതാ ഞാൻ പറഞ്ഞ
മീശേന്തി.
രേവു, ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ. ആദ്യമായിട്ടാ നേരിട്ടില്ലേ? പിന്നെ രേവുവിനറിയാമല്ലോ, ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്.
സാർ, സാർ പ്ലീസ് സാർ, ഒന്ന് വേഗം ചെയ്തുതരോ സാർ.
എന്നായിക്കോട്ടെ.
അയ്യോ, സർപ്രൈസ്
ഇവിടെ ഒപ്പിടണം.
അവിടെയാണ് കല്യാണം. വാ അണ്ണാ.
ഇവിടെ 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 നിങ്ങൾ.
ബാഗൊക്കെ എടുത്ത് കള.
സുമിയിട്, ഇട് ഇട്.
ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കന് 23 വയസ്സും പെണ്ണിന് 33 വയസ്സും.
എല്ലാവരും നോക്കിയേ, സ്മൈല് കൂടെ.